നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് മസ്ലിൻ്റെ ത്രീ പീസ് സെറ്റുമായിട്ടാണ് കേട്ടോ. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മസ്ലിൻ്റെ ത്രീ പീസ് സെറ്റാണ്. മസ്ലിനാകുമ്പോൾ അറിയാലോ, നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡെയിലി യൂസിന് നല്ല വാഷ് ചെയ്ത് യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ചുരുങ്ങും കേട്ടൊന്നുമില്ല, എന്നും ഒരുപോലെ ഉണ്ടാവുന്ന ഒരു ഐറ്റംസാണ്. നമ്മൾ ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം. അപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് കാണാം കേട്ടോ. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ത്രീ എക്സലാണ് സൈസ് വരുന്നത് കേട്ടോ. ത്രീ എക്സൽ ആകുമ്പോൾ ഡബിൾ എക്സൽ സൈസുകാർക്ക് എടുക്കാം കേട്ടോ. മസ്ലിൻ ആകുമ്പോൾ എക്സൽ ഡബിൾ എക്സൽ സൈസുകാർക്കൊക്കെ ത്രീ എക്സൽ എടുക്കാം. ഷേപ്പ് ആക്കിയാലും ഒരുപാട് തൂങ്ങുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഷോൾഡർ തൂങ്ങുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നാൽപ്പത്താറാണ് ചെസ്റ്റ് കിട്ടുന്നത്. ടോപ്പ് ലെങ്ത് നാൽപ്പത്തഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാം ഒരേ സൈസ് ആയതുകൊണ്ട് നമുക്ക് സൈസ് പറയാൻ എളുപ്പമുണ്ട്. ബ്ലാക്ക് പ്ലെയിൻ ആയിട്ട് വരുന്ന റൗണ്ട് എലാസ്റ്റിക് ആയിട്ടുള്ള ബോട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷാൾ എണിക്ക. കുറച്ച് സാധാരണ അത്ര ഇത്രയും വീതി കിട്ടാറില്ല കേട്ടോ. മസ്ലിനിൽ കുറച്ച് വീതിയുണ്ട്. അതുപോലെ തന്നെ ഷാളും തന്നെ തലയിലൊക്കെ ഇടാൻ നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് കാണാം. പത്ത് പ്രിന്റ് ആണ്, പത്ത് ഡിഫറെൻറ്റ് പാറ്റേണിലായിരിക്കും കേട്ടോ വരിക. ഈ ഒരു കളറാണ്. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് സ്ലിറ്റഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡിലും സെയിം സെയിം പ്രിന്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് നിങ്ങൾ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് കിട്ടിയാലുടനെ ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. അതും അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് വേണം ഓപ്പൺ വീഡിയോ എടുക്കാൻ. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിച്ചിരിക്കണം, എന്നാൽ നിങ്ങൾക്ക് റിട്ടേൺ പോസിബിൾ ആണ്. ഇനി ജയ്പൂർ കോട്ടണിലൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ബിഗ് സൈസും സ്മോൾ സൈസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ വേണമെന്നുണ്ടെങ്കിൽ അത് കണ്ടിട്ട് അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. അതുപോലെ നല്ല റയോൺ നൈറ്റിയും എല്ലാം വരുന്നുണ്ട്. മുൻപിട്ട വീഡിയോയിൽ ചെറിയ കുറച്ച് കുറച്ച് പീസുകളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണ്ട ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ ഉണ്ടോ ഇല്ലെന്ന് പറയാം. ഇത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്.
നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ബാക്ക് സൈഡിലും സെയിം പാറ്റേൺ തന്നെ. എല്ലാത്തിനും സെയിം തന്നെ പ്ലെയിൻ ആയിട്ടാണ് ബോട്ടം വരിക കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണാം. ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല കേട്ടോ, ലിമിറ്റഡ് സ്റ്റോക്കുകളേ ഉള്ളൂ. പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഫുള്ള് വരെ വാച്ച് ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാൻ നോക്കുക. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇങ്ങനെയാണ് ഷാൾ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു പീക്കോക്ക് ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. കോട്ടയ്ക്ക് എന്നും നമുക്ക് ഒരുപാട് കാലം യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഷാളിൻ്റെ പ്രിന്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കാണാം. ബിഗ് സൈസ് വേണ്ടവരും സ്മോൾ സൈസ് വേണ്ടവരൊക്കെ മസ്ലിനില്ല, മസ്ലിന് കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. പുതിയ സ്റ്റോക്ക് ഇപ്പോൾ ഇതാണ് വന്നിട്ടുള്ളത്. അതല്ലാതെ കോട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ മുൻപത്തെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യാം കേട്ടോ. നോർമൽ മെസ്സേജിൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഓർഡർ എടുക്കാൻ കഴിയൂല. അതുപോലെ കോൾ ചെയ്തിട്ടും പറയുന്നുണ്ട് ഇന്ന രണ്ടാമതിട്ടത് നിങ്ങൾ മൂന്നാമതിട്ടത് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കാണുന്ന വീഡിയോ ഏതാണെന്ന് പോലും പറയാൻ പറ്റും. നിങ്ങൾ ചിലപ്പോൾ നമ്മൾ ഒരു മാസം രണ്ട് മാസം ചിലപ്പോൾ ഒരുപാട് മാസങ്ങൾക്ക് മുൻപ് ഇട്ട വീഡിയോ ആയിരിക്കും നിങ്ങൾ ഇന്നലെ ആദ്യമായിട്ടായിരിക്കും കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഇന്നലെ ഇട്ട വീഡിയോയുടെ രണ്ടാമത്തെ പ്രൊഡക്റ്റ്, മൂന്നാമത്തെ പ്രൊഡക്റ്റ് ഇങ്ങനെയൊന്നും നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റില്ല. വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റുള്ളൂ. അത് കണ്ടതിന് ശേഷം നമുക്ക് ഏത് ഉണ്ടോ ഇല്ലെന്ന് പോലും പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു കളർ ഇന്ന കളറെന്ന് രണ്ടാമത് മൂന്നാമത് ഇട്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരുപാട് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ സെയിം വീഡിയോ ആയിരിക്കില്ല നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അതുകൊണ്ട് നോർമൽ മെസ്സേജിൽ, ടെക്സ്റ്റ് മെസ്സേജിൽ വന്നിട്ട് ഓർഡർ എടുക്കാൻ വരരുത് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ലൈറ്റ് ലെമൺ യെല്ലോ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോള് കാണാം. ഷാൾ എല്ലാത്തിനും ഷാളിന് ചെറിയൊരു കളറിന് ഡിഫറെൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും കളറല്ല ഷാള് വരുന്നത്. അതെല്ലാ മെറ്റ് സെറ്റ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഷാളായിട്ട് സെറ്റായിട്ട് ഇടുമ്പോൾ അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. സെറ്റായിട്ട് ഇടുമ്പോൾ അതിൻ്റെ ബോറൊന്നും വരുന്നില്ല. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് ബ്രിക്ക് കളറാണ്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി ഷോള് കാണാം കേട്ടോ. നല്ലൊരു വെറൈറ്റി പ്രിൻ്റാണ് കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ലൊരു ഓഫ് വൈറ്റിലാണ് പ്രിൻ്റ് വരുന്നത്. ഓഫ് വൈറ്റും ബ്ലാക്കിലൊക്കെ ഉള്ളത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് പെട്ടെന്ന് തീരുന്ന ഐറ്റംസുകളാണ് ഈ ഒരു കളറുകൾ.
ഇനി ഷോൾ കാണാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പ്രൊഡക്റ്റ് വരുന്നത്. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു ഐറ്റംസ് ഫ്രീ ഷിപ്പിലാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് വല്ല നൈറ്റിയോ വേറെ ഏതെങ്കിലും ചുരിദാറോ ഒക്കെ വേണമെങ്കിൽ ആ ഷിപ്പിംഗ് ചാർജിൽ തന്നെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇത് ഫ്രീ ഷിപ്പിലാണ് പ്രൊഡക്റ്റ് പോരുന്നത്. വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിൽ അതിന് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ കൊടുക്കേണ്ടി വരില്ല. നമ്മളെല്ലാതും ഫ്രീ ഷിപ്പിലല്ല കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഹൈപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ.